കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, ഈ പഴംപൊരി തിന്നാനൊരു ഭയങ്കര കൊതി കേട്ടോ. അപ്പോൾ അത് കഴിക്കാനാണ് നമ്മളീ പോകുന്നത്. ഇവിടെ നേന്ത്രപ്പഴം കിട്ടില്ല കേട്ടോ. അത് കിട്ടുമെങ്കിൽ നമുക്കത് വാങ്ങിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം. ഇവിടെ നേന്ത്രപ്പഴം കിട്ടണമെങ്കിൽ കേരള സ്റ്റോറിൽ തന്നെ പോകണം. അതാണെങ്കിൽ എപ്പോഴും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് ഈ വഴി വന്നിട്ടുള്ളത്. റൂമിന്റെ അടുത്തൊന്നുള്ള കേട്ടോ ഈ ഒരു കേരള ഹോട്ടൽ വരുന്നത്. ഇവിടെയാണെങ്കിൽ ഇപ്പം ഭയങ്കര പൊല്യൂഷൻ. അത് ഇപ്പോഴൊന്നല്ല, എപ്പോഴും ഡൽഹിയിൽ പൊല്യൂഷൻ തന്നെയാണ്. ഇത് തമിഴ്നാട്ടുകാരുടെ ഫുഡൊക്കെ കിട്ടുന്നൊരു കടയാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ തേടി പിടിച്ച ഈ ഒരു കേരള ഹോട്ടൽ കണ്ടിട്ടുണ്ട്. അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ. കട്ടൻ ചായയും സുഖിയനും മാത്രമുണ്ട്. ചായയും ഇല്ല, പഴംപൊരിയും ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. സുഖിയനാണെങ്കിൽ എനിക്ക് പലഹാരത്തിന്റെ കൂട്ടത്തിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ്. പിന്നെ അവിടെ പോയ സ്ഥിതിക്ക് നമ്മൾ ഒരു പാർസൽ ബിരിയാണി മാത്രം വാങ്ങിച്ചു കേട്ടോ. അത് കോട്ടയംകാരുടെ ബിരിയാണിയാണത്. പിന്നെ ഇതുവരെ കഴിക്കാത്തതുകൊണ്ട് തന്നെ അതൊന്ന് വാങ്ങിച്ചു. പിന്നെ അവർ പറഞ്ഞ കേരള സ്റ്റോറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല നേന്ത്രപ്പഴം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയിട്ട് നേന്ത്രപ്പഴമൊക്കെ വാങ്ങിട്ടോ. പിന്നെ അവരവിടുന്ന് നല്ല പരിപ്പ് വടി ഉഴുന്നുവടയൊക്കെ ഇങ്ങനെ ചൂടോടെ ചുട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഴംപൊരി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളവിടുന്ന് ഈ ഒരു സാധനം വാങ്ങി കഴിച്ചിട്ടോ. നല്ല ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള നല്ല പഴംപൊരി, നല്ല മുരുമുരായിരിക്കുന്ന പരിപ്പുവടയൊക്കെ ആയിരുന്നു. അങ്ങനെ അതും കഴിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയി കേട്ടോ.